തെരഞ്ഞെടുപ്പ് ഫലം നിങ്ങളിലേക്കെത്തിക്കാൻ അമൃത വാർത്തകളും തയ്യാറായി കഴിഞ്ഞു. രാവിലെ ആറ് മണി മുതൽ തത്സമയ വിവരങ്ങളുമായി അമൃത വാർത്തകൾ നിങ്ങളിലേക്കെത്തും.
ഇന്ദ്രപ്രസ്ഥത്തിൽ ഭരണ തുടർച്ചയോ അതോ മാറ്റമോ? രാജ്യം നിമിഷങ്ങളെണ്ണി കാത്തിരിക്കുമ്പോൾ ഫലപ്രഖ്യാപനം ജനങ്ങളിലേക്കെത്തിക്കാനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കി Amrita T V. വോട്ടെണ്ണൽ തത്സമയം ജനങ്ങളിലേക്കെത്തിക്കാൻ വിപുലമായ സൗകര്യങ്ങളാണ് തിരുവനന്തപുരം സ്റ്റുഡിയോയിലും വിവിധ ബ്യൂറോകളിലും ഒരുക്കിയിട്ടുള്ളത്. ഫലപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ, വാർത്തകൾ, വിശകലനങ്ങൾ എല്ലാം തത്സമയം പ്രേക്ഷകരിലേക്കെത്തും. ദേശീയ വാർത്തകൾക്കൊപ്പം സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളും അമൃത വാർത്തകൾ നിങ്ങളിലേക്കെത്തിക്കും. ഫലപ്രഖ്യാപനം ഏറ്റവും കൃത്യതയോടെ വേഗത്തിൽ പ്രേക്ഷകരിലേക്ക്. കൂടാതെ ഫലപ്രഖ്യാപനത്തിന്റെ രാഷ്ട്രീയ വിലയിരുത്തലും വിശകലനങ്ങളുമായി പ്രമുഖർ സ്റ്റുഡിയോയിലും ചേരും. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറര വരെ നീളുന്ന സമഗ്ര കവറേജാണ് അമൃത വാർത്തകൾ ഒരുക്കുന്നത്. News desk Amrita T V.
ജനവിധി എണ്ണുന്നു ജൂൺ നാലിന്.
ഭരണ തുടർച്ചയോ ഭരണമാറ്റമോ?
വോട്ടെണ്ണൽ ദിവസത്തെ സമഗ്ര തത്സമയ വിവരങ്ങളുമായി അമൃത ടി വിയും നിങ്ങളോടൊപ്പം.
സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിലെ തത്സമയ വിവരങ്ങൾ.
രാഷ്ട്രീയത്തിനതീതമായ വിലയിരുത്തലുകളും
വിശകലനങ്ങളുമായി പ്രമുഖരും.
ഒപ്പം ദേശീയതല വാർത്തകൾ.
കാണുക ജയ ജയ ജനഹിതം the verdict June നാല് രാവിലെ ആറ് മണി മുതൽ.